വെറും കിരീടാവകാശി മാത്രമായിട്ടും അമേരിക്കൻ മാധ്യമപ്രവർത്തകന്റെ കൊലപാതക കേസിന്റെ പേരിൽ സംശയമുനയിൽ ആയിട്ടും എന്തിനായിരുന്നു മോദി വിമാനത്താവളത്തിൽ ചെന്ന് എം ബി എസിനെ സ്വീകരിച്ചത്? പാകിസ്ഥാൻ നാൽപ്പത് ഇന്ത്യൻ ഭടന്മാരുടെ ജീവൻ എടുത്തയുടൻ ആ രാജ്യത്തെത്തി അവരുടെ പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിച്ച് സുന്ദര മോഹന വാഗ്ദാനങ്ങൾ നൽകിയിട്ടും എന്തേ അതേക്കുറിച്ച് ഒന്നും ചോദിച്ചു പോലുമില്ല? മുഹമ്മദ് ബിൻ സൽമാന്റെ മുൻപിൽ തോറ്റ മോദിക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. പ്രധാനമന്ത്രി narendra modi യുടെ നയതന്ത്രമൊന്നും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ അടുത്ത് വിലപ്പോയില്ല. പാകിസ്ഥാൻ തന്നെയായിരുന്നു സൽമാന് പ്രധാനം. ചെയ്യാൻ പാടില്ലാത്ത പ്രോട്ടോകോളുകളെല്ലാം ലംഘിച്ചായിരുന്നു ലോകത്തെ സാമ്പത്തിക ശക്തി എന്ന വിശേഷണമുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഇടപെടലുകൾ. വിമാനത്താവളത്തിൽ നേരിട്ട് രാജകുമാരനെ സ്വീകരിച്ച പ്രധാനമന്ത്രി narendra modi യുടെ പ്രവൃത്തി തീർത്തും അനൗചിത്യമായി. അമേരിക്കൻ പ്രസിഡന്റും മറ്റുമെത്തുമ്പോൾ ഇത് പതിവാണ്. എന്നാൽ സൗദിയിലെ കിരീടാവകാശി മാത്രമായ രാജകുമാരനാണ് സൽമാൻ. അത്തരത്തിലൊരു വ്യക്തിയെ പ്രധാനമന്ത്രി നേരിട്ട് സ്വീകരിച്ചത് ഏറെ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. സൗദി മാധ്യമ പ്രവർത്തകൻ jamal khashoggi യുടെ തുർക്കിയിലെ കൊലപാതകം ഏറെ വിവാദങ്ങൾക്ക് ഇട നൽകിയിരുന്നു. ഇതിനു പിന്നിൽ സൗദിയാണെന്ന് അമേരിക്ക പോലും കണ്ടെത്തി. സൽമാൻ രാജകുമാരന്റെ വിശ്വസ്തരായിരുന്നു കൊലപാതകികൾ. ഇങ്ങനെ ലോകരാജ്യങ്ങൾക്കിടയിൽ വളരെ മോശം പ്രതിച്ഛായയാണ് സൽമാനുള്ളത്. മാധ്യമപ്രവർത്തകന്റെ കൊലയെ ഇന്ത്യയും അപലപിച്ചു. അപ്പോഴും സൗദിയുടെ വിശ്വാസം സംരക്ഷിക്കുന്ന തരത്തിൽ ഇടപെടൽ നടത്തി. ഇങ്ങനെ കൊലപാതകത്തെ തുണച്ചു എന്ന ആരോപണം നേരിടുന്ന സൽമാനെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ നേരിട്ടെത്തി സ്വീകരിച്ചത്. പുൽവാമയിൽ പാകിസ്ഥാനെ തള്ളിപ്പറയിക്കുകയായിരുന്നു ലക്ഷ്യം. അതിന് സൽമാൻ തയ്യാറാകില്ലെന്ന് നയതന്ത്ര പ്രതിനിധികളെല്ലാം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മോദി അത് മുഖവിലക്കെടുക്കാതെയാണ് വെറുമൊരു രാജകുമാരനെ കെട്ടിപ്പിടിക്കാൻ വിമാനത്താവളത്തിലെത്തിയത്. തീർത്തും പരാജയമായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സൽമാൻ രാജകുമാരന്റെ india സന്ദർശനം. ഇന്ത്യയിൽ സൽമാൻ തെളിയിച്ചത് പാകിസ്ഥാനോടുള്ള കൂറായിരുന്നു. പാകിസ്ഥാന് മുകളിലല്ല ഇന്ത്യയെന്ന് പ്രസ്താവനകളിലും വ്യക്തമായി. ഇതോടെയാണ് മോദി വെട്ടിലായിരിക്കുന്നത്. അതിനിടെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന സൗദി കിരീടാവകാശിയെ പ്രോട്ടോകോൾ പോലും മറികടന്ന് വിമാനത്താവളത്തിലെത്തി കെട്ടിപ്പിടിച്ച മോദി രാജ്യ താൽപര്യം അവഗണിച്ചതായി കോൺഗ്രസ് വക്താവ് രൺദീപ് സിംഗ് സുർജേവാല ആരോപിച്ചു. മോദിയെ ഈ വിഷയത്തിൽ കടന്നാക്രമിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വേണ്ടതിലധികം പരിഗണന സൗദിക്ക് നൽകിയത് എന്തിനെന്നാണ് ഉയരുന്ന ചോദ്യം. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം അവഗണിച്ച് പാകിസ്ഥാനൊപ്പം സൗദി നടത്തിയ സംയുക്ത പ്രസ്താവന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടാൻ മോദിക്ക് ധൈര്യമുണ്ടോ എന്നും സുർജേവാല ചോദിച്ചു. എന്നാൽ മോദിയെ കടന്നാക്രമിക്കുന്ന കോൺഗ്രസ് അനാവശ്യ വർത്തമാനം നടത്തുകയാണെന്ന് കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് കുറ്റപ്പെടുത്തി. എന്നാൽ സൗദിയെ കൂടെ നിർത്തുന്ന വിഷയത്തിൽ മോദി സമ്പൂർണ്ണ പരാജയമായി എന്നതാണ് യാഥാർത്ഥ്യം. ജെയ്ഷെ മുഹമ്മദിനെ ഭീകര സംഘടനയെന്ന് സൗദിയെ കൊണ്ട് പറയിക്കാൻ പോലും കഴിയുന്നില്ല. iran ഉമായി india അടുക്കുന്നതാണ് സൗദിയെ ചൊടിപ്പിക്കുന്നതെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. എങ്കിൽ പിന്നെ എന്തിന് മോദി വിമാനത്താവളത്തിൽ പോയി സൽമാനെ സ്വീകരിച്ചു എന്നതിന് ഉത്തരവുമില്ല.
ഇന്ത്യയും പാകിസ്ഥാനുമായി സമഗ്ര ചർച്ച പുനരാരംഭിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടതാണെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും പ്രധാനമന്ത്രി narendra modi യും തമ്മിലുള്ള ചർച്ചയിൽ ധാരണയായെന്നും റിപ്പോർട്ടുണ്ട്. രാജ്യങ്ങൾ ഭീകരവാദത്തെ നയമാക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും പുൽവാമ ഭീകരാക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു എന്നും ഇരു നേതാക്കളും വ്യക്തമാക്കിയെന്നാണ് പറയുന്നത്.